വ്യക്തിപരമായ പ്രാർത്ഥന എങ്ങനെയാണ് നമ്മൾ സ്വയമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷ്വാ മൂന്ന് അഞ്ച്. വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് അനുദിനം ഒരു മണിക്കൂർ കണ്ടെത്തുന്നത് അനുഗ്രഹപ്രദമാണ്. പാപങ്ങളോർത്ത് മനസ്തപിച്ച് പരിശുദ്ധാത്മാവിന്റെ നിറവിനായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഏകാഗ്രത ലഭിക്കുന്നതിന് നിവർന്നിരുന്ന് യേശുനാമം ഓർത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും സാവധാനം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഏകാഗ്രത ലഭിക്കുന്നതുവരെ ഇത് തുടരുക. കുറച്ചുനേരം ദൈവസ്നേഹം അനുഭവിച്ചുകൊണ്ട് അവിടുത്തെ സ്തുതിക്കുക. FATHER എന്ന വാക്കിലെ ഓരോ അക്ഷരവും ഉപയോഗപ്പെടുത്തി ഈ പ്രാർത്ഥന എളുപ്പമാക്കാവുന്നതാണ്. ഫാദറിന്റെ F സൂചിപ്പിക്കുന്നത് Faith ആണ്. A സൂചിപ്പിക്കുന്നത് Adoration ആണ്. T സൂചിപ്പിക്കുന്നത് Thanks giving ആണ്. H സൂചിപ്പിക്കുന്നത് Humility ആണ്. E സൂചിപ്പിക്കുന്നത് Entreaties ആണ്. R സൂചിപ്പിക്കുന്നത് Reparation ആണ്. അപ്പോൾ നമുക്ക് ആദ്യം Faith, അതായത് വിശ്വാസം, ഇതിലെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് നോക്കാം. പ്രാർത്ഥന. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ചുറ്റും എൻ്റെ ഉള്ളിലും അങ്ങ് വസിക്കുന്നുവെന്നും അങ്ങയുടെ നിലയ്ക്കാത്ത സ്നേഹം സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്നേഹം കടന്നു വരുന്നതിന് തടസ്സമായി എന്നിൽ ഏറെ പാപങ്ങളുണ്ടെങ്കിലും തെറ്റിപ്പോയി എന്ന് പറയുന്നതിന് മുമ്പേ ക്ഷമിക്കുന്ന അങ്ങയുടെ സ്നേഹവായ്പിൽ എൻ്റെ പാപങ്ങൾ മാഞ്ഞു പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ സൃഷ്ടാവും രക്ഷകനും പരിപാലകനുമാണെന്നും അങ്ങയുടെ തിരുപുത്രനായ യേശു ഏകരക്ഷകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് Adoration, അതായത് ആരാധന, സമർപ്പണം. എങ്ങനെയാണ് ഈ അഡോറേഷനിൽ നമ്മൾ അല്ലെങ്കിൽ ആരാധന അല്ലെങ്കിൽ സമർപ്പണം ഇതിലെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് നോക്കാം. പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. ഈ സമയം അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർന്ന് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. രോഗത്താലും പ്രായത്താലും ദുഃഖദുരിതങ്ങളാലും കഷ്ടപ്പെടുന്ന സകലർക്കും വേണ്ടി ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അവരുടെ സഹനങ്ങൾ അവരുടെ പാപപരിഹാരത്തിനായി അങ്ങ് സ്വീകരിക്കണമേ. നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയെ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവർക്കും അറിഞ്ഞിട്ടും അവഗണിക്കുന്നവർക്കും അങ്ങേക്ക് പകരം തിന്മയുടെ ശക്തിയെ ആരാധിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഈ സൃഷ്ടപ്രപഞ്ചത്തിനും സർവ്വജീവജാലങ്ങൾക്കും ലോകം മുഴുവനു വേണ്ടിയും ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ, എന്നെ പൂർണ്ണമായും ശരീരം, മനസ്സ്, ആത്മാവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ സമർപ്പണം സ്വീകാര്യമാകുവാൻ തടസ്സമുള്ള എല്ലാ പാപങ്ങളെയും കുറിച്ച് ഞാൻ മനസ്തപിക്കുന്നു. എന്നെ വേദനിപ്പിച്ചിട്ടുള്ളവരോട് ഞാൻ നിരുപാധികം ക്ഷമിക്കുന്നു. ഞാൻ മൂലം വേദനിക്കുവാൻ ഇടയായവരുടെ മുറിവുകൾ അങ്ങ് സുഖപ്പെടുത്തണമേ. ഇനി നമ്മൾ ആത്മാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പാപങ്ങളും പാപകടങ്ങളും തഴക്കദോഷങ്ങളും അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ.
മനസ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ മനസ്സിനെയും ബോധ, ഉപബോധ, അവബോധ മനസ്സിനെയും എൻ്റെ മനസാക്ഷിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ ഈ സമയം വരെ എന്നിലുളവായിട്ടുള്ള എല്ലാ തെറ്റായ ബോധ്യങ്ങളെയും പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളെയും, വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, ജഡികാസക്തി മുതലായവ T V, internet, mobile phone തുടങ്ങിയ മാധ്യമങ്ങളുടെ സ്വാധീനത്താൽ ഉണ്ടായിട്ടുള്ള മാലിന്യങ്ങളും തുടച്ചു നീക്കണമേ. മാനസിക പ്രശ്നങ്ങൾ, ദുഃഖം, ഭയം, ആകുലത, വ്യഗ്രത, ഉത്കണ്ഠ, നഷ്ടബോധം, മരണഭയം, സംശയം മുതലായവയിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിക്കണമേ. ശരീരത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ശരീരത്തിലെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെയുള്ള ആന്തരികവും ബാഹ്യവുമായ എല്ലാ അവയവങ്ങളെയും ഓരോ കോശത്തെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് എനിക്ക് തന്ന ആരോഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാഴ്ച, കേൾവി, രുചി, മണം, സ്പർശനം വഴി എന്നിൽ പ്രവേശിച്ചിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. എൻ്റെ ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, അറിവ് എന്നിവയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവയിലൂടെ വന്ന പോരായ്മകൾക്കായി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ ശാരീരിക രോഗങ്ങളെയും ബലഹീനതകളെയും അങ്ങ് ഏറ്റെടുക്കണമേ. എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ഈശോയെ, എൻ്റെ കുടുംബ സാഹചര്യത്തെ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഉപകാരികൾ, ശത്രുക്കൾ, എൻ്റെ ജോലി, ജോലി സാഹചര്യങ്ങൾ, സഹപ്രവർത്തകർ, അധികാരികൾ, കീഴ് ജീവനക്കാർ എന്നിവരെ സമർപ്പിക്കുന്നു. എല്ലാവരെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. അടുത്തത് thanks giving, അതായത് നന്ദി പ്രകടനമാണ്. നമുക്ക് തന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഓർത്തോർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം. സങ്കീർത്തനം മുപ്പത്താറ് ഏഴ്. എനിക്ക് ജീവനും ജീവിതവും നൽകിയ ദൈവമേ, എന്നിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നൽകിയിരിക്കുന്ന കാഴ്ച, കേൾവി, സംസാരശക്തി, ബുദ്ധി, ഓർമ്മ, അറിവ് തുടങ്ങിയ എല്ലാ കഴിവുകളും അങ്ങയുടെ ദാനമാണെന്ന് ഞാൻ ഓർക്കുന്നു. ഇവയോടൊപ്പം എൻ്റെ കുടുംബം, ഉറ്റവർ, ഉടയവർ, ബന്ധുമിത്രാദികൾ എന്നിവരെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കത്തോലിക്ക സഭയുടെ അംഗമാകുവാൻ എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവം ഇന്നുവരെ ചെയ്ത അനുഗ്രഹങ്ങൾ ഓർത്തോർത്ത് നന്ദി പറയണം. അടുത്തത് Humility, അതായത് എളിമ പ്രകടനം. ഞാനും എനിക്കുള്ളതെല്ലാം വിദ്യാഭ്യാസം, കഴിവുകൾ, സമ്പത്ത്, ഉറ്റവർ, ഉടയവർ, ദൈവദാനമെന്ന ചിന്തയിൽ അല്പസമയം സ്തുതിക്കണം. തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു ഭാഗം വായിക്കുകയോ ഇഷ്ടമുള്ള ഭാഗം എടുത്തു വായിക്കുകയോ ചെയ്യണം. അല്പസമയം ആ ഭാഗത്തെ പറ്റി നമ്മൾ ധ്യാനിക്കണം. ഉദാഹരണം നോക്കുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എന്താണ് അതിൽ പറയുന്നത്? അന്ധനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. ഇത് വായിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ ഭാഗത്തെ പറ്റി നമ്മൾ ധ്യാനിക്കണം. അപ്പൊ ധ്യാന ചിന്ത എന്താണ്? യേശുവിന് ആ കുരുടന് നേരിട്ട് കാഴ്ച കൊടുക്കാമായിരുന്നു. എങ്കിലും വെള്ളം, മണ്ണ് എന്നീ ഭൗതിക വസ്തുക്കളെ ഉപയോഗിച്ചാണ് സൗഖ്യം നൽകിയത്. ഇന്ന് യേശു തന്റെ കൂദാശകളിലൂടെയാണ് സൗഖ്യം തരുന്നത്. കൂദാശകളിൽ അവിടുന്ന് ജലം, അപ്പം തുടങ്ങിയ ഭൗതിക വസ്തുക്കളിലൂടെയാണ് തന്റെ ജീവനും പ്രസാദവരവും നമുക്ക് നൽകുന്നത്.
പ്രാർത്ഥന. യേശുവെ, എല്ലാ കൂദാശകളിലും പ്രത്യേകിച്ച് ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സ്വീകരിക്കുന്ന ദിവ്യബലി, പാപസങ്കീർത്തനം എന്നിവയിൽ ഭക്തിയോടെ സംബന്ധിക്കുവാനും പരമാവധി ഫലമെടുക്കുവാനും എന്നെയും എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പാപത്താൽ അന്ധമായിരിക്കുന്ന എൻ്റെ കണ്ണുകളെ തുറക്കുവാൻ നിത്യപ്രകാശമായ അങ്ങ് കടന്നുവരണമേ. ഈശോയെ, അങ്ങയെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കണമേ. ആമീൻ. അടുത്തത് Entreaties, അതായത് യാചനാ പ്രാർത്ഥനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെയാണ് ഇതിൽ വരുന്നത്. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകും എന്നരുൾ ചെയ്ത ഈശോയെ, മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ നടത്തുന്ന യാചനകൾ അങ്ങ് സ്വീകരിക്കണമേ. തിരുസഭയുടെ ആവശ്യങ്ങൾ, സഭ നേരിടുന്ന വെല്ലുവിളികൾ, സമർപ്പിതർ, പ്രേഷിതർ, ഇടവക, ധ്യാനഗുരുക്കന്മാർ, ധ്യാന മന്ദിരങ്ങൾ, മരണാസന്നർ, മദ്യപാനം, പുകവലി മുതലായ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവർ, ഗർഭിണികൾ, രോഗികൾ, ജയിൽവാസികൾ, ഭീകരപ്രവർത്തകർ, കടബാധ്യതയുള്ളവർ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി തുടർന്ന് പ്രാർത്ഥിക്കാം. ജോബ് തന്റെ സ്നേഹിതന്മാർക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന സകല ഐശ്വര്യവും കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥമായിട്ടും യാചന പ്രാർത്ഥനകളായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അടുത്തത് Reparation, അതായത് പരിഹാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ധ്യാന മണിക്കൂറിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും പോരായ്മകൾക്ക് മാപ്പപേക്ഷിക്കുകയും കൂടുതൽ നന്നായി ജീവിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. നിരന്തരം ഉരുവിടുന്നതിന് ഒരു പ്രാർത്ഥനയോ വചനമോ സ്വീകരിക്കാം. ഉദാഹരണം, കർത്താവെ, എൻ്റെ ആത്മീയ നയനങ്ങൾ തുറക്കണമേ. എങ്ങനെയാണ് വ്യക്തിപരമായിട്ട്, അതായത് നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും എന്ന് പലർക്കും അറിയില്ല. ഇങ്ങനെയാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. FATHER എന്ന വാക്കിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. എഫ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Faith, അതായത് നമ്മുടെ വിശ്വാസത്തിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ വിശ്വാസം ഈശോയിലേക്ക് നമ്മൾ അർപ്പിക്കുകയാണ്, നമ്മൾ സമർപ്പിച്ചിട്ട് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എ എന്ന് പറയുന്നത് Adoration ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധനയും കൂടുതൽ നമ്മൾ എന്താ ആരാധിക്കുക, ഈശോനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, നമ്മളെ തന്നെ സമർപ്പിച്ച്, നമ്മളെ എല്ലാം മുഴുവനായിട്ടും നമ്മൾ സമർപ്പിച്ച് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ T ആണ്, അതായത് T എന്താണ്? Thanks giving ആണ്, അതായത് നന്ദി പ്രകടനമാണ്. നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ഓർത്തോർത്ത് നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടി എന്നുള്ളത് ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. അതിനാണ് നമ്മൾ ഈ സമയം മാറ്റിവെക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആദ്യം നമ്മൾ വിശ്വാസം ഏറ്റു പറഞ്ഞു, പിന്നെ നമ്മൾ ഈശോനെ ആരാധിക്കുക, പിന്നെ നമ്മളെ തന്നെ മുഴുവനായി സമർപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നമ്മൾ നന്ദി പറയുന്നു. അടുത്തത് Humility, അതായത് എളിമ പ്രകടനമാണ് അത് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ, അതായത് നമുക്ക് നമ്മളായി സ്വന്തമായിട്ട് നേടി എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ കഴിവുകൾ, അല്ലെങ്കിൽ ഓരോന്ന് നമുക്ക് കിട്ടിയ സമ്പത്ത്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ബന്ധുമിത്രാദികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടി എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതൊക്കെ നമ്മൾ എളിമപ്പെട്ട് അതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി എന്ന ചിന്തയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ, ദൈവത്തിനെ സ്തുതിച്ച് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. അതാണ് Humility, അതായത് എളിമ പ്രകടനം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് Entreaties ആണ്, അതായത് യാചന പ്രാർത്ഥനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെയാണ് ഇതിൽ പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ജോബിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, ജോബ് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇരട്ടിയായിട്ട് ഐശ്വര്യം കൊടുത്തു, സകല ഐശ്വര്യങ്ങളും ജോബിന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മുടെ സ്നേഹിതർക്ക് വേണ്ടിയും നമ്മുടെ ചുറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഫാദറിന്റെ R Reparation, അതായത് പരിഹാരമാണ്. ധ്യാന മണിക്കൂറിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ അതിനൊക്കെ മാപ്പ് അപേക്ഷിച്ചും നമ്മൾ പ്രാർത്ഥിക്കുക. അതായത് നിരന്തരം ഓരോ പ്രാർത്ഥന, കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളായിട്ട് നമ്മൾ എപ്പോഴും മനസ്സിൽ ഉരുവിടുന്നതും എപ്പോഴും നല്ലതായിരിക്കും.